കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, കൈത്തുമ്പത്ത് കോടികളുണ്ടായിട്ടും അനുഭവഭാഗ്യമില്ലാത്തവർ ഒരുപാടുണ്ട്. അപ്പം അവർക്കുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം ഇടയ്ക്ക് വിദേശത്തു നിന്നൊക്കെ ധാരാളം പേര് എന്നെ കാണാനായിട്ട് വരാറുണ്ട്. അപ്പം ഈയിടെ ഒരാൾ വന്നപ്പം അദ്ദേഹത്തിന് ദുബൈയിലാണ് സൈക്കിൾ, അതായത് വില കൂടിയ സൈക്കിളൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ഈ ട്രെഡ്മിൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന സ്ഥാപനമാണ്. അത് മൂന്നാല് സ്ഥാപനങ്ങൾ പുള്ളിക്കുണ്ട്. പുള്ളിക്ക് ഒരുപാട് ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. ഒരുപാട് വലിയ വലിയ കോടി കോടീശ്വരന്മാരായിട്ടുള്ള ആൾക്കാരുമായിട്ട് വ്യക്തിബന്ധങ്ങളുണ്ട്, സ്നേഹബന്ധങ്ങളുണ്ട്. പക്ഷെ ഇതൊന്നും പുള്ളിക്ക് ഗുണപ്പെടുത്തി എടുക്കാൻ പറ്റുന്നില്ല. ഒരുപാട് സാമ്പത്തികം പുള്ളിക്ക് വരാനിരിക്കുന്നുണ്ട്, ഒരുപാട് കടബാധ്യതകൾ കിട്ടാനുണ്ട്, കൊടുക്കാനും ഒക്കെ ആൾ കിടപ്പുണ്ട്. അപ്പം ആളുടെ കാര്യം നമ്മൾ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ആളിന് കുടുംബ വിഷയങ്ങൾ കുറച്ചേറെയായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ആളുടെ കൂട്ടത്തിൽ നേരത്തെ ബിസിനസ് ചെയ്ത ഒന്ന് രണ്ട് പേര് ഇദ്ദേഹത്തിന് ശത്രുവായിട്ട് നിൽക്കുന്ന അവസ്ഥകളുണ്ട്. അപ്പം അവരൊക്കെ ഇദ്ദേഹം ഉയരാതിരിക്കാനായിട്ട് പല കാര്യങ്ങൾ ചെയ്തിട്ടിരിക്കുക. അപ്പം അതിനുള്ള കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തു. അപ്പം അദ്ദേഹം, ഞാൻ പറഞ്ഞ ഇഷ്ടമുള്ളവരെ കൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കാൻ പറഞ്ഞു. അദ്ദേഹത്തിന് നിർബന്ധം നമ്മൾ തന്നെ പോയി ചെയ്ത് കൊടുക്കണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം ഈ വിഷയങ്ങളൊക്കെ മാറിയതിന് ശേഷം ചെയ്ത് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ വന്നപ്പോഴാണ് നമുക്ക് ഇതേ വിഷയമുള്ള ഒരുപാട് പേരുണ്ടാവും. അപ്പം അവർക്കൊരു കരുതലാവട്ടെ ഈ വീഡിയോ എന്ന് കരുതി ഞാൻ ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ഒരുപാട് ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങണം, ഒരുപാട് ഐഡിയാസ് ഉണ്ട്, അത് ചെയ്തു കഴിഞ്ഞാൽ വിജയിക്കും. പക്ഷേ അവനവൻ്റെ കയ്യിലൊന്നുകിൽ സാമ്പത്തികം കാണത്തില്ല. സാമ്പത്തികം ഉള്ളവർ ചിലപ്പോൾ കൂട്ടുകാർ കാണും, അവർ ഇദ്ദേഹത്തിനെ സഹായിക്കുന്നില്ല, അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെ വിശ്വസിക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ള അവസ്ഥകൾ ഒക്കെ ഉള്ള ഒരുപാട് പേരുണ്ട്. അപ്പം നമുക്ക് ഐഡിയാസ് ഉണ്ട്, ഐഡിയാസ് ഇല്ലാതെ സാമ്പത്തികം കയ്യിലുണ്ട്. ഈ സാമ്പത്തികം എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതിരിക്കുന്നവരും ഉണ്ട്. അപ്പം നമ്മുടെ ചിന്ത അല്ലെ നമ്മുടെ ഐഡിയ നമുക്കതുപോലെ വരണമെന്നുണ്ടെങ്കിൽ, നമുക്ക് അനുകൂലത്തിൽ വരണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഈശ്വരാധീനം വേണം. നമ്മൾ രാവിലെ എണീക്കുന്നുണ്ടാവും, പ്രാർത്ഥിക്കുന്നുണ്ടാവും, നമ്മുടെ ആചരണ രീതികൾ അല്ലെ നമ്മൾ ചെയ്യേണ്ട പ്രാർത്ഥനാ രീതികൾ അതുപോലെ ചെയ്യുന്നുണ്ടാവും, കുറവുകളോ മുടക്കങ്ങളോ ഒന്നും വരാതെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ നമുക്കത് മാത്രം പോരാ, നമുക്ക് നെഗറ്റീവായിട്ട് പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വരാനിരിക്കുന്നുണ്ട്. ആ വരാനിരിക്കുന്നതെല്ലാം ഒരു തടസ്സം, ഒരു തട വീണ് കിടക്കുന്ന അവസ്ഥ, അതെന്താണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അത് ദൈവാധീനമുള്ള ഒരാൾക്ക് ഒരു തടസ്സമുണ്ട്, അതിലൊരു തടയുണ്ടെന്ന് നമുക്ക് തോന്നും. അപ്പം ആ ദൈവാധീനം വേണമെങ്കിൽ എന്ത് വേണം? ഞാൻ ഈ പറഞ്ഞ പോലെ പ്രാർത്ഥനകളും ഒക്കെ വേണം. അപ്പം അങ്ങനെ ദൈവാധീനമുള്ള ഒരാൾക്കാണ് ഒരു ജ്യോതിഷനെ കാണണം, അവനവൻ്റെ വിഷയം എന്താണ്, ഇത്രയും ഐഡിയാസ് ഉണ്ടായിട്ടും ഇത്രയും കഴിവുകളുണ്ടായിട്ടും ഒന്നിലും വിജയിക്കാൻ പറ്റുന്നില്ല.
ചിലർക്ക് ബിസിനസ് പറ്റത്തില്ല, ഒരുപാട് ബിസിനസ് ഐഡിയാസ് കാണും. അപ്പോൾ അയാൾക്ക് ബിസിനസ് പറഞ്ഞു കൊടുക്കുകയേ പറ്റത്തുള്ളൂ. ഒരാളുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് ചിലപ്പോൾ ചിലരാണെങ്കിൽ സാമ്പത്തികം കയ്യിൽ നിന്നിറക്കിയ ബിസിനസ് നഷ്ടമായിരിക്കും. അപ്പം ഭാര്യയുടെ അമ്മയുടെ പേരിലോ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം അതൊക്കെ ജാതകം പരിശോധിച്ച് കഴിയുമ്പോൾ വിശദമായിട്ട് അറിയാൻ പറ്റും. അവനവൻ്റെ പേരിൽ ഇറങ്ങി കഴിയുമ്പോൾ ചിലപ്പോൾ ബിസിനസ് സക്സസ് ആയെന്ന് വരത്തില്ല. അതൊക്കെ വിശദമായിട്ട് ചിന്തിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പം അതൊക്കെ നമുക്ക് അതൊക്കെ നല്ല പൂർണ്ണമായിട്ടും അതിനെപ്പറ്റി അറിയണം, അല്ലെ അത് രക്ഷപ്പെടണം എന്നുള്ള രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, അതിനെപ്പറ്റി ചിന്തിച്ച് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എത്ര ബിസിനസ് സക്സസ് ആവത്തില്ല എന്ന ജാതകത്തിലുള്ള ഒരാൾക്കായാലും നമുക്ക് സക്സസ് ആക്കി എടുക്കാൻ പറ്റും. ശരിയല്ലാത്ത കാര്യങ്ങൾ നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റും. പഴയ സാധനങ്ങളൊക്കെ നമ്മളിപ്പോൾ റീസ്റ്റോർ ചെയ്തെടുക്കാറില്ലേ എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പറ്റാത്ത എന്ത് കാര്യവും നമ്മളൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.